ഇപ്പോൾ CPM പ്രതിനിധി കെ അനിൽകുമാർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ അനിൽകുമാർ, കേരളം വലിയൊരു പ്രതിഷേധത്തിനൊരുക്കുമ്പോൾ അവിടെ UDF ഇല്ല, ഈ ഒരു പ്രതിഷേധത്തിനൊപ്പം UDF സഹകരിക്കില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. എന്നാൽ യോഗത്തിൽ പ്രതിപക്ഷ നേതാവും ഉപനേതാവും ഒക്കെ തന്നെ പങ്കെടുത്തതാണ്. UDF ഏകോപന സമിതി യോഗത്തിൽ ആലോചിച്ച് തീരുമാനിക്കാമെന്ന് പറയുന്നു. എന്നാൽ പിന്നീട് വരുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്, പ്രതിഷേധത്തിനൊപ്പം ഇല്ല എന്നത്. എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പ്രധാനമന്ത്രി കേരളത്തിലെത്തുമ്പോൾ നാട്ടുമര്യാദ അനുസരിച്ചും കീഴ്വഴക്കം അനുസരിച്ചും അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ പോകുന്നത് ഏതോ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു ബാന്ധവത്തിന്റെ പേരിലാണ് എന്ന് വ്യാജമായി ആരോപിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. ആ പ്രതിപക്ഷത്തിന് ഒരു സുവർണാവസരമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും ഗവൺമെന്റും നൽകിയത്. പ്രധാനമന്ത്രിക്കെതിരായിട്ടും കേന്ദ്രത്തിനെതിരായിട്ടും അവർ കേരളത്തിൽ നടത്തുന്ന ദ്രോഹപ്രവർത്തനത്തിനെതിരായിട്ടും ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവിന് പങ്കെടുക്കാം. മുഖ്യമന്ത്രിക്കെതിരെ പ്രധാനമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അദ്ദേഹത്തിന് സന്നിഹിതനാകാം, അദ്ദേഹത്തിനും പറയാം. അപ്പോൾ ഒരുമിച്ചൊരു രാഷ്ട്രീയം എന്ന ആക്ഷേപത്തിന് യാതൊരു അടിസ്ഥാനം ഉണ്ടാവില്ലല്ലോ. കേരളത്തിൽ കൊടുത്തുകൊണ്ട് പ്രതിപക്ഷം മാറി നിൽക്കുന്നത് ദുരാരോപണം ഉന്നയിക്കാനാണ്. യഥാർത്ഥത്തിൽ നരേന്ദ്ര മോദി സർക്കാരിന് അലോസരം വരുന്നൊരു കാര്യവും പ്രതിപക്ഷം ചെയ്യില്ല. ഇപ്പൊ കേരളത്തിന് ഫണ്ട് കൂടുതൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് അലോസരമാണ്. കേന്ദ്രം കേരളത്തെ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തിന് ദുർബലപ്പെടുത്തും, അത് BJPയെ ദുർബലപ്പെടുത്തും. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വല്ലാത്ത ബഹളം വെക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടി കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞാൽ മലയാളിക്ക് ഗുണം കിട്ടുന്ന കാര്യമല്ലേ? ഈ പ്രധാനമന്ത്രി ആഴ്ചയിൽ 3 തവണ കേരളത്തിൽ വന്നിട്ട് നമുക്ക് AIMS ഇല്ല. നമ്മുടെ തീവണ്ടിയുടെ അവഗണന വളരെ ഗുരുതരമായ സാഹചര്യമാണ്. കേരളത്തിലെ തീവണ്ടി യാത്രക്കാർ വലഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഓരോ വർഷവും കിട്ടേണ്ട ഫണ്ട് അട്ടിമറിക്കപ്പെടുന്നു. ഏറ്റവും ഗുരുതരമായ ഒരു വസ്തുത ഇന്നലെ പുറത്തു വന്നു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പറഞ്ഞത് കേന്ദ്രത്തിന്റെ ഫണ്ട് 50% സംസ്ഥാനങ്ങൾക്ക് വീതിക്കണം. അത് കഴിഞ്ഞ് അദ്ദേഹം 14-ാം ധനകാര്യ കമ്മീഷനെടുത്ത് പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞ സന്ദർഭത്തിൽ കേന്ദ്രം നൽകേണ്ട സംസ്ഥാന വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിന് അദ്ദേഹം അനർഹമായി ഇടപെട്ടു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പൊ പ്രധാനമന്ത്രി സംസ്ഥാനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് എന്ന വസ്തുത മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളെയും തകർക്കുന്ന ഫെഡറലിസത്തിനെതിരായ ഒരു പ്രധാനമന്ത്രിയാണെന്ന വസ്തുതയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതെല്ലാം രാഷ്ട്രീയമായി ചൂണ്ടിക്കാട്ടി BJP ദുർബലപ്പെടുത്തി കേന്ദ്രത്തിൽ പോയി ഒരു മുഖ്യമന്ത്രി സമരം നടത്താൻ ധൈര്യം കാണിച്ചു. ഇന്ത്യ രാജ്യത്ത് കേന്ദ്രത്തിൽ പോയി അവരുടെ മൂക്കിന് താഴെ പോയി സമരം നടത്താൻ മുഖ്യമന്ത്രി ധൈര്യം കാണിച്ചു. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതോടൊപ്പം നിന്നുകൊണ്ട് രാഷ്ട്രീയ ധൈര്യം ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിക്ക് കൂടി ശക്തമത്തായ ഒരു സന്ദേശം അത് കൊടുക്കാൻ പ്രതിപക്ഷ നേതാവിന് ഒരു അവകാശമില്ലേ? അദ്ദേഹത്തിന് ചുമതലയില്ലേ? ഇദ്ദേഹം എന്നാ ഇനി കേരളത്തോടൊപ്പം നിൽക്കുക?
നമ്മൾ കാണണം, വയനാട് ദുരന്തം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അനുവദിക്കില്ല, കേരളത്തിൽ ഞങ്ങൾ അനുവദിക്കില്ല, കേരളത്തിലെ ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കില്ല, വിഴിഞ്ഞം ഞങ്ങൾ സമ്മതിക്കില്ല. ഇതെല്ലാം പറയുന്നവരാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ താഴെക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മറുഭാഗത്ത് LDF ആണ് ഒത്തുതീർപ്പെന്ന് കള്ളം പറയുന്നത്. അതുകൊണ്ട് LDFനെതിരെ നടക്കുന്ന വ്യാജമായ രാഷ്ട്രീയ ആരോപണത്തിന്റെ മുനയൊടിക്കാൻ അദ്ദേഹത്തിന് കിട്ടിയ സുവർണാവസരം അദ്ദേഹം പാഴാക്കി. മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് നരേന്ദ്രമോദിക്കെതിരെ രണ്ട് വർത്താനം പറയാൻ അവസരം കൊടുത്തപ്പോ അതിന് വരാൻ കാത്തിരിക്കാതെ നരേന്ദ്രമോദി പേടിക്കുമെന്ന് കരുതിയിട്ട് നരേന്ദ്രമോദിയെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല, അദ്ദേഹത്തോട് യോജിക്കേണ്ടതില്ല എന്ന് കരുതിയിട്ട് പ്രതിപക്ഷ നേതാവ് ഒളിച്ചോടിയിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രശ്നമാണ്. മുസ്ലിം ലീഗിന്റെ നിലപാട് വ്യത്യസ്തമാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ UDFന്റെ ഐക്യത്തിന് വേണ്ടി ചില കാര്യങ്ങൾ UDFൽ നടക്കുന്നുണ്ടല്ലോ, നമുക്കറിയാമല്ലോ. UDFിലെ ഘടകകക്ഷികൾക്ക് പോലും പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനോട് യോജിപ്പില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി, നന്ദി. ശ്രീ കെ അനിൽകുമാറാണ് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട നമ്മളോട് സംസാരിച്ചത്.